ചില പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ കാർസ് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി മൈലേജ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിലർക്കെങ്കിലും തോന്നിയിട്ടില്ലേ? ഇങ്ങനെ മൈലേജ് കുറവുള്ളൊരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിന് ഒരു ഇലക്ട്രിക് മോട്ടോറായിട്ട് കൂടി കണക്ട് ചെയ്തിട്ട് കുറച്ചും കൂടി മൈലേജ് കൂട്ടിയാലോ? ഈ ഒരു ഐഡിയയിൽ നിന്നും രൂപം കൊണ്ടതാണ് ഹൈബ്രിഡ് എഞ്ചിൻസ്. ഈ ഹൈബ്രിഡ് എഞ്ചിൻസിനെ പറ്റി കൂടുതൽ അറിയണ്ടേ? വാ പറഞ്ഞുതരാം. എന്താണൊരു ഹൈബ്രിഡ് എഞ്ചിൻ? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർ, അതിൻ്റെ അകത്തെ എഞ്ചിന് പവർ ചെയ്യാൻ രണ്ട് സോഴ്സസ് ഉണ്ട്. ഒരു റെഗുലർ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ IC എഞ്ചിനും പ്ലസ് അതിൻ്റെ കൂടെ ഒരു ഇലക്ട്രിക് മോട്ടറും. ഇതിലെ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ ആയിരിക്കും മിക്കപ്പോഴും കൂടുതലും പണിയെടുക്കുന്നത്. ഇനി ഇതിലെ ഇലക്ട്രിക് മോട്ടോർ പണിയെടുക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ലൈക്ക് നമ്മുടെ കാറ് സ്ലോ ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ക്രൂസ് ചെയ്യുന്ന ടൈമിൽ, അല്ലെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന ടൈമിൽ, അങ്ങനെയൊക്കെ. ഇങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പിൽ നമ്മുടെ ഈ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനും പിന്നെ ഇലക്ട്രിക് മോട്ടറും കൂടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതുവഴി നമ്മുടെ കാറ് കൂടുതൽ ഫ്യൂവൽ എഫിഷ്യന്റും പിന്നെ ഡ്രൈവിംഗ് കൂടുതൽ സ്മൂതറുമായി പോകുന്നു. ഇനി ഹൈബ്രിഡ് എഞ്ചിൻസ് മെയിൻ ആയിട്ട് മൂന്ന് ടൈപ്പിലുണ്ട്. ഹൈബ്രിഡ് എഞ്ചിൻസ് ഒക്കെ എങ്ങനെയാണ് ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിക്കുന്നു എന്നതിന്റെ ബേസിസിലാണ് ഹൈബ്രിഡ് എഞ്ചിൻസിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. Mild hybrid, fully hybrid, plug in hybrid എന്നിങ്ങനെയാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ. mild hybrid എന്താണെന്ന് അതിന്റെ ആ ഒരു പേരിൽ തന്നെയുണ്ട്. നമ്മുടെ ജിമ്മിലൊക്കെ ട്രെയിനേഴ്സ് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് സ്പോട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്ന പോലെ കമ്പഷൻ എഞ്ചിനെയും ചെറുതായിട്ടൊരു ടോർക്ക് നൽകി സഹായിക്കുന്ന ഒരു ഹൈബ്രിഡ് സിസ്റ്റമാണ്. 2015 മാരുതി സുസുക്കി സിയാസിന്റെ ഡീസൽ മോഡലിലാണ് ആദ്യമായി mild hybrid ടെക്നോളജി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. പിന്നീട് ഹൈബ്രിഡ് ടെക്നോളജിയെ ഇന്ത്യയിൽ കൂടുതൽ ജനകീയമാക്കുന്നതിൽ മാരുതി സുസുക്കി വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. Ertiga, XL6, Fronx, Baleno, Toyota Glanza, Mahindra XUV 700-ന്റെയൊക്കെ hybrid വേർഷൻസിനും ഈ ഒരു mild hybrid ലേഔട്ട് ഉള്ളതാണ്. ഇനി fully hybrid system. Fully hybrid system mild hybrid സിസ്റ്റത്തിനേക്കാൾ കുറച്ചുകൂടി ഇന്റലിജന്റ് ആൻഡ് പവർഫുൾ വേർഷൻ ആണ്. മൈൽഡ് ഹൈബ്രിഡ്സ് പെട്രോൾ എഞ്ചിനൊക്കെ ചെറുതായിട്ട് ഹെൽപ്പ് കൊടുക്കുന്ന സമയത്ത് ഫുള്ളി ഹൈബ്രിഡ്സിന് കുറേം കൂടി ടോർക്ക് കമ്പഷൻ എഞ്ചിനൊക്കെ കൊടുക്കാൻ കഴിയും. ഹൈ പവർ വേണ്ടുള്ള സാഹചര്യങ്ങളിൽ മാത്രം IC engine function ചെയ്യുകയും ബാക്കിയുള്ള സിറ്റുവേഷനിലൊക്കെ ഇലക്ട്രിക് മോട്ടോർ മാത്രം വെച്ച് കുറച്ചധികം ഡിസ്റ്റൻസ് ഒക്കെ ഡ്രൈവ് ചെയ്യാനും നമ്മുടെ ഈ ഒരു ഫുള്ളി ഹൈബ്രിഡിന് കഴിയും. ഇതുകൊണ്ടൊക്കെ മൈൽഡ് ഹൈബ്രിഡ്സിനേക്കാളും കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻസിയും ഫുള്ളി ഹൈബ്രിഡിനാണ്. 2008 ഇറങ്ങിയ ഹോണ്ട സിവിക് ആയിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ലോഞ്ചായ fully hybrid car. Fully hybrids ഇന്ത്യയിൽ റെയർ ആയിട്ട് മാത്രമേ കാണാൻ കഴിയൂ. Honda City, eHEV, Toyota Camry, Maruti Grand Vitara, Innova Hycross, Toyota Urban Cruise Hyryder, Invicto ഒക്കെ ഈ ഒരു ഫുള്ളി ഹൈബ്രിഡ് ലേഔട്ടിലുള്ളതാണ്. അടുത്തത് പ്ലഗ് ഇൻ hybrid സിസ്റ്റം. ഒരേ സമയത്ത് ചിലപ്പോൾ അന്യനായും അല്ലെങ്കിൽ അമ്പിയായും ഒക്കെ മാറാൻ പറ്റുന്ന ഹൈബ്രിഡ് സിസ്റ്റം.
അതായത് ചില സമയത്ത് ഇതൊരു കംപ്ലീറ്റ് EV പോലെയാണ്, എന്നാൽ ചില സമയത്ത് ഒരു കംപ്ലീറ്റ് IC engine വണ്ടിയും കണക്ക് മാറാൻ കഴിയുന്ന ടൈപ്പാണ്. ഹൈ സ്പീഡ്സിലാണ് fully hybrid IC engines power use ചെയ്ത് അന്യനാകുന്നത്. ഇനി നോർമൽ സിറ്റുവേഷനിൽ ബാറ്ററി ലൈഫ് പവർ ഉപയോഗിച്ച് അമ്പിയെ കണക്ക് ഒരു EV പോകുന്നത് പോലെയായിരിക്കും. പ്ലഗ് ഇൻ ഹൈബ്രിഡ് ടെക്നോളജി ഇന്ത്യയിൽ എക്സ്ട്രീംലി റെയർ ആണ്. നമുക്ക് ലക്ഷറി കാർസിലാണ് കൂടുതലും ഈ ഒരു ടെക്നോളജി കാണാൻ കഴിയുന്നത്. Volvo XC90, Porsche Cayenne, Porsche Panamera, BMW X5, xDrive 45e, Ferrari SF90 സ്ട്രെഡയിലൊക്കെ ഈ ഒരു plug in system layout use ചെയ്യുന്ന ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ചില ലക്ഷറി കാർസ് ആണ്. ഇനി plug in hybrid cars EV പോലെ ഒന്ന് ചാർജ് ചെയ്യൊക്കെ വേണം കേട്ടോ. പക്ഷേ എന്നാൽ മൈൽഡ് ഹൈബ്രിഡും ഫുള്ളി ഹൈബ്രിഡും അങ്ങനെ ചാർജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ റണ്ണിങ്ങിലൂടെയും പിന്നെ ഈ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിലൂടെയുമാണ്. നോർമലി നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കൈനറ്റിക് എനർജി ഹീറ്റ് എനർജി ആയിട്ട് മാറി ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഹൈബ്രിഡ് വണ്ടികളെ ഇലക്ട്രിക് മോട്ടോഴ്സ് ഒരു ജനറേറ്റർ പോലെ ആക്ട് ചെയ്യും. ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ബ്രേക്കിംഗ് എനർജിയെ ഇലക്ട്രിസിറ്റി ആക്കി കൺവേർട്ട് ചെയ്ത് അതിനെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യും. ഈ എനർജി സ്റ്റോർ ചെയ്യുന്നത് കാറുകളിലെ ഹെഡ്ലൈറ്റിലുമൊക്കെ പവർ ചെയ്യുന്ന നോർമൽ ബാറ്ററികളിലേക്കല്ല, മറിച്ച് ഹൈബ്രിഡ് വണ്ടികളിൽ ഇലക്ട്രിക് മോട്ടോറും റണ്ണ് ചെയ്യാനായിട്ട് ഒരു സെപ്പറേറ്റ് ഹൈ വോൾട്ടേജ് ബാറ്ററി തന്നെ ഉണ്ട്, അതിലേക്കാണ്. ഹൈബ്രിഡ് എൻജിൻസ് എഫിഷ്യൻസിയിലും പെർഫോമൻസ് വൈസിലും പിന്നെ എമിഷൻസ് കുറയ്ക്കുന്നതിലുമൊക്കെ ബെറ്റർ ആണ്. ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക കാറുകളുടെയും എല്ലാം ഹൈബ്രിഡ് വേർഷൻസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ കാണാൻ കഴിയും. നോർമൽ വേർഷൻസിനേക്കാൾ മൈലേജിന്റെ കാര്യത്തിലൊക്കെ ഹൈബ്രിഡ് വേർഷൻസ് ആയിരിക്കും എപ്പോഴും മുൻപിൽ നിൽക്കുന്നത്. ഇനി ഹൈബ്രിഡ് കാർസിന്റെ ഒക്കെ പോരായ്മകളായി പറയാൻ പറ്റുന്നത് റെഗുലർ പെട്രോൾ കാറുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്, പിന്നെ കുറച്ചുകൂടി ഹെവിയർ ആണെന്നതും പിന്നെ മെയിൻ്റെനൻസ് കുറച്ചുകൂടി പാടായിരിക്കും എന്നുള്ളതൊക്കെയാണ്. 1997-ൽ ഇറങ്ങിയ ടൊയോട്ട പ്രയസ് ആണ് the OG hybrid. Hybrid technology ഇത്രയും നന്നായി ടൊയോട്ട ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് ഈ കാറിലൂടെയായിരുന്നു. പിന്നെ ഹൈബ്രിഡ് ടെക്നോളജി ഒരുപാട് കാറുകളിലേക്ക് എത്തി. ഇന്ന് ഹൈബ്രിഡ് ടെക്നോളജി ഉപയോഗിക്കുന്ന സൂപ്പർ കാറുകളും ഹൈപ്പർ കാറുകളും ഗ്ലോബൽ മാർക്കറ്റിലുണ്ട്. McLaren P1, Porsche 918 Spyder, La Ferrari, Koenigsegg Regera, Lamborghini Revuelto, Aston Martin Valkyrie, അങ്ങനെ ഒരുപാട് കാറുകളിലും പിന്നെ F1 കാറുകളിലുമൊക്കെ ഈ ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഹൈബ്രിഡ് ടെക്നോളജി ഒരു ലക്ഷറി ഫീച്ചർ അല്ല. ഒരുവിധം അഫോർഡബിൾ ആയിട്ടുള്ള കാറുകളിലും എന്തിന് സ്കൂട്ടറുകളിലുമൊക്കെ നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജിയെ യൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. ഇന്ത്യയിൽ നമ്മുടെ യമഹ ഫസീനോയിലാണ് ഈ ഒരു ഫീച്ചർ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഹൈബ്രിഡ് എൻജിൻസിൽ നല്ലൊരു ഫ്യൂച്ചർ മുന്നിലുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് ആളുകൾ ഹൈബ്രിഡ് എൻജിൻസിനേക്കാൾ EVകൾ പ്രിഫർ ചെയ്യുന്നത് ഹൈബ്രിഡിന് ഒരു ഭീഷണിയാണ്. EVകൾക്ക് റേഞ്ചും ചാർജിങ് സ്പീഡും ഒക്കെ കൂടുന്നത് വരെ മാത്രമേ ഹൈബ്രിഡ് ടെക്നോളജി ആളുകൾ യൂസ് ചെയ്യാൻ സാധ്യതയുള്ളൂ. അതിനുശേഷം ICE engines പോലെ ഹൈബ്രിഡ് എൻജിൻസും എക്സ്റ്റെൻഡ് ആയി പോയേക്കാം. അപ്പൊ ഇത്രയാണ് ഹൈബ്രിഡ് എൻജിൻസിനെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ ബൈ.